ആദർപത്തിന്റെ ചെമ്മീൻ ബിരിയാണിയാണ് ഇന്നത്തെ താരം. സൂപ്പർ ടേസ്റ്റാണ്. എന്നാൽ കുക്കിങ്ങിൽ കുറച്ചെല്ലാം ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു റെസിപ്പി മാത്രം കണ്ടാൽ മതി. ടേസ്റ്റ് കൂടാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ പറയാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ആക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പെരുംജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ അത് ദം ചെയ്യുന്ന അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് ഓയിലും നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ആ ഒരു പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിന്റെ ഒരു പച്ചമണം മാറി കഴിയുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടായിട്ട് അതിലേക്ക് ഉള്ളിയും തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 4 കപ്പ് അരിന്റെ കണക്കാന്ന് പറയുന്നുള്ളത്. 1/2 കിലോ തലയോട് കൂടിയിട്ടുള്ള ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചോറിൽ നല്ലോണം മസാല വേണമെന്നുണ്ടെങ്കിൽ 4 വലിയ ഉള്ളി എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ 3 ഉള്ളി എടുത്താൽ മതി. ഞാനിവിടെ 4 ഉള്ളിയും 2 വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും അവിടെ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെമ്മീൻ കണ്ടില്ലേ, ചെമ്മീനിലേക്ക് ഞാൻ മുളകുപൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് തന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം അടച്ച് വെച്ചിന്. അപ്പോൾ അതിൽ നല്ലോണം വെള്ളം ഇറങ്ങി വരുമല്ലോ, ആ ഒരു ടൈമിലൊന്ന് തുറന്ന് വെച്ചിട്ടായിട്ട് ഇതേപോലെ തന്നെ ഒന്ന് വറ്റിച്ചെടുത്തിന്. അത്ര മാത്രം ചെയ്താൽ മതി, അധികം ഫ്രൈ ആക്കാൻ നിൽക്കണ്ട. ഉള്ളിയും തക്കാളിയും നല്ലോണം വാടിക്കഴിഞ്ഞിട്ടായിട്ട് അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മസാലയ്ക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിന്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മതി കുരുമുളക് പൊടി. എത്ര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഇളക്കി കൊടുത്തിന്. ഇനി ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. ചെമ്മീന്റെ ആ ഒരു അരപ്പെല്ലാം കളയാതെ തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതേ പാത്രത്തിലേക്ക് തന്നെ ഒരു അരക്കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതും ഞാൻ ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പിന്റെ അടുത്തായിട്ട് തൈരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റൈസും കൂടി റെഡി ആവുന്നുണ്ട്. അപ്പോൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യും ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടായിട്ട് അരിയും കൂടി ഇട്ട് കൊടുക്കുക. അരിപ്പയിൽ വെള്ളമെല്ലാം ആറിയ അരിയാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെമ്മീനും ആ ഒരു മസാലയെല്ലാം കണ്ടില്ലേ, നല്ലോണം റെഡി ആയിട്ട് വരുന്നുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് നമ്മൾ ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അരി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ കണ്ടില്ല, അവിടെ ഒരു പറ്റി പിടിക്കുന്ന പോലെ അങ്ങനെ ഫീലാവും. 1-2 മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ ഓരോന്നും വിട്ട് വരും. അപ്പോൾ അങ്ങനെയാവുമ്പോൾ നമ്മൾ അരി ഒന്ന് വറുത്ത് റെഡിയായിട്ട് കിട്ടും. എന്നിട്ടായിട്ട് തിളക്കുന്ന വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് റൈസ് റെഡിയാക്കാം, ദം ഇട്ട് കൊടുക്കുക. അത്ര തന്നെയാണ് സംഭവം. ബാക്കിയെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം വേറെ റെസിപ്പിയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത്ര തന്നെയാണ് നമ്മളെ ചെമ്മീന്റെ വിശേഷങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത്, കുക്കിങ്ങിൽ കുറച്ച് താല്പര്യമുള്ള ആളാണ് നിങ്ങളെങ്കിൽ അത് അത്ര കണ്ടങ്ങനെ മനസ്സിലാവുമല്ലോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും ചിക്കൻ ഫ്രണ്ട്സ്, ബൈ, thank you.